സാമ്രാജ്യത്വ വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി സിപിഎം kayamkulam ഏരിയ കമ്മിറ്റി റാലിയും സമ്മേളനവും നടത്തി. പൊതുസമ്മേളനം സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ ചെയർമാൻ കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു.
സാമ്രാജ്യത്വ വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി സിപിഎം kayamkulam ഏരിയ കമ്മിറ്റി റാലിയും സമ്മേളനവും സംഘടിപ്പിച്ചു. എൻ എസ് സ്മാരക മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച റാലിയിൽ സ്ത്രീകളടക്കം നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. സസ്യമാർക്കറ്റിൽ ചേർന്ന പൊതുസമ്മേളനം സിപിഎം സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ ചെയർമാൻ കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു.
അതെല്ലാം ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള തലശ്ശേരിയിലും മൊറാഴയിലും അങ്ങനെ തുടങ്ങി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തിന്റെ ഭാഗമായിട്ടുള്ള ഒട്ടനേകം സംഭവങ്ങൾ ഉണ്ടാവുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ പിറവിയെടുത്തു, അതിന്റെ സാന്നിധ്യം എത്ര വലുതാണെന്ന് വെളിവാക്കപ്പെടുകയും കൂടി ചെയ്ത സംഭവഗതികളാണ് 940 സെപ്റ്റംബർ 15-ന്റെ സാമ്രാജ്യത്വ വിരുദ്ധ ദിനം. യഥാർത്ഥത്തിൽ ആ ദിനം തന്നെ ഖത്തറിനെതിരായി ഇസ്രയേൽ നടത്തിയ അങ്ങേയറ്റം അപലപനീയമായിട്ടുള്ള കടന്നുകയറ്റത്തിനെതിരായി, ആക്രമണത്തിനെതിരായി രാജ്യമെമ്പാടും ലോകമെമ്പാടും എന്നതുപോലെ കേരളത്തിൽ സിപിഐഎമ്മും സാമ്രാജ്യത്വ വിരുദ്ധ ദിനമായി സംഘടിപ്പിക്കുകയാണ്, പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുക. ഖത്തറും അറബ് രാജ്യങ്ങളും കേരളീയരെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രധാനപ്പെട്ട രാജ്യങ്ങളാണ്. ഇന്ത്യയിലെ മറ്റെല്ലാ സ്ഥലങ്ങളെയും കാൾ മലയാളികളാണ് ഈ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ വിവിധ രൂപത്തിൽ പണിയെടുക്കുന്നവരും തൊഴിലെടുക്കുന്നവരും വ്യവസായ സ്ഥാപനങ്ങൾ നടത്തുന്നവരും. ഗൾഫ് രാജ്യങ്ങളിൽ ഉണ്ടാകുന്ന അസമാധാനം, യുദ്ധം, ഗൾഫ് രാജ്യങ്ങളിൽ ഉണ്ടാകുന്ന സംഘർഷം, വിശേഷിച്ച് ഖത്തർ പോലെയുള്ള സ്ഥലങ്ങളിൽ ഉണ്ടാകുന്ന സംഘർഷം നമ്മുടെ കേരളത്തിലെ എല്ലാ ഭവനങ്ങളെയും ബാധിക്കുന്നതാണ്. ഏതാണ്ടെല്ലാ നമ്മുടെ നാട്ടിൻപുറത്തെ ഏതാണ്ട് എല്ലാ വീടുകളെയും ബാധിക്കുന്നതാണ്. അത് കേരളത്തിന്റെ സമ്പദ്ഘടനയെ തന്നെ ബാധിക്കുന്നതാണ്. മലയാളികൾ നന്നായി പണിയെടുക്കുകയും ഒട്ടേറെ മലയാളികൾ വ്യവസായ സംരംഭങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഗൾഫ് രാജ്യങ്ങളിൽ പ്രധാനമാണ് ഖത്തർ എന്നുള്ളത്. ആ ഖത്തറിലാണ് സമാധാന ചർച്ചയ്ക്കായി എത്തിച്ചേർന്ന, ഖത്തർ മുൻകൈയെടുത്ത് നടത്തുന്ന സമാധാന ചർച്ചയ്ക്കായി എത്തിച്ചേർന്ന ഹമാസിലെ നേതാക്കന്മാരെയും ഹമാസിന്റെ പ്രതിനിധികളെയും കൊലപ്പെടുത്താൻ വേണ്ടി ഇസ്രയേൽ മിസൈൽ ആക്രമണവും മറ്റ് സൈനിക സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം നടത്തി ലോകത്തെ തന്നെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. എന്താണ് ഇസ്രയേലിന്റെ ലക്ഷ്യം? സമാധാന ചർച്ചയ്ക്ക് വേണ്ടി വന്നവരെ ആ സമാധാന ചർച്ചയുടെ മറവിൽ കൊലപ്പെടുത്തുക, ആക്രമിക്കുക എന്ന അങ്ങേയറ്റം ഹീനമായ നടപടിയാണ് തെമ്മാടി രാഷ്ട്രമെന്ന് ലോകം വിളിക്കുന്ന ഇസ്രയേൽ നടത്തിയിരിക്കുന്നത്. ഇതൊരു സംഭവമല്ല, തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പാണ് അമേരിക്ക ആണവായുധം സമ്പുഷ്ടീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇറാനെതിരായി തുരന്തരമായ നിലപാടെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഇറാൻ നിരായുധീകരണത്തിന്റെ ആണവവ്യാപനത്തിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് സമാധാന ചർച്ചകൾക്ക് വേണ്ടി ഇറാൻ സന്നദ്ധമാകുന്നതിന്റെ തൊട്ടു തലേ ദിവസം ഇറാന് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തി. ലോകത്തിലെ സമാധാന പ്രക്രിയകളെ തകർക്കുക, അല്ല ഒരു യുദ്ധവും ഒരു ആക്രമണം എന്നുള്ളതല്ല.
ജില്ലാ കമ്മിറ്റി അംഗം ഷെയ്ഖ് പി ഹാരിസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം P Ganakumar, CPM area secretary B Abin Shah, area committee അംഗങ്ങളായ എസ് നസീം, എസ് ആസാദ്, വി പ്രഭാകരൻ എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.